കൈക്കുഞ്ഞുമായി ബസ്സിൽ സഞ്ചരിച്ച യുവതിയെ അപമാനിച്ചത് ചോദ്യം ചെയ്ത ഭർത്താവിന് ക്രൂരമർദ്ദനം. മംഗലത്ത് നട പുന്നത്തട്ടിൽ സനു ജനാർദ്ദനാണ് മുഖത്തും നെറ്റിയിലും പരിക്കേറ്റ് muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. muvattupuzha പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കൈക്കുഞ്ഞുമായി ബസിൽ സഞ്ചരിച്ച യുവതിയെ അപമാനിച്ചത് ചോദ്യം ചെയ്ത ഭർത്താവിനാണ് ക്രൂരമർദ്ദനമേറ്റത്. മംഗലത്ത് നട പുന്നത്തട്ടേൽ സനു ജനാർദ്ദനനാണ് മുഖത്തും നെറ്റിയിലും സാരമായി പരിക്കേറ്റത്. സനു muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നെറ്റിയിൽ ആഴത്തിൽ മുറിവുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെ muvattupuzha കച്ചേരിത്താഴത്തായിരുന്നു സംഭവം. എറണാകുളം muvattupuzha റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് തോമസ് ബസ്സിൽ muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിൽ നിന്ന് മംഗലത്ത് നടയ്ക്ക് പോകാൻ കയറിയതായിരുന്നു സനുവും കുഞ്ഞും ഗർഭിണിയായ ഭാര്യ ആദിത്യയും. ബസ്സിൽ തിരക്കുള്ളതിനാൽ സനു ഒരു വശത്തെ സീറ്റിലും ആദിത്യയും കുഞ്ഞും നേരെ എതിർവശത്തെ സീറ്റിലുമാണ് ഇരുന്നിരുന്നത്. ഇതിനിടെ അക്രമി ആദിത്യയെ തുറിച്ചുനോക്കിയും ആംഗ്യം കാണിച്ചും അസഭ്യം പറഞ്ഞും അപമാനിച്ചുകൊണ്ടിരുന്നു. കുറച്ചുകഴിഞ്ഞ് കാര്യം മനസ്സിലായ സനു ഇത് ചോദ്യം ചെയ്തു. അപ്പോഴേക്കും ബസ് കച്ചേരിത്താഴത്തെത്തിയിരുന്നു. തർക്കത്തിനിടെ അക്രമി കയ്യിലിരുന്ന ആയുധമുപയോഗിച്ച് സനുവിന്റെ മുഖത്തടിച്ചു.
ഇത് എന്റെ ഭർത്താവിനെ ഇട്ട് തല്ലണ കണ്ട് ഞാൻ 3 മാസം ഗർഭിണിയാണ്. കഴിഞ്ഞ 29-ാം തീയതി എനിക്ക് സ്കാനിങ് ഉണ്ടായി. ആ സ്കാനിങ്ങിനകത്ത് ഞാൻ അന്നേരം ഡോക്ടർ ലീവ് ആയതുകൊണ്ട് വിദ്യാഭവനിലെ കിഴക്കേക്കര വീട്ടിൽ പോയി ഞങ്ങൾ കണ്ട് പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് എറണാകുളം റൂട്ട് പോണ സെന്റ് തോമസ് ബസ്സിൽ കയറിയപ്പോൾ അതേ സ്റ്റാൻഡിൽ നിന്ന് തന്നെ കയറി യാത്രക്കാരനായിരുന്നു ഇയാൾ. അത് മോശമായിട്ട് അന്നേരം മുതൽ എന്നെ നോക്കി മോശമായിട്ട് ചിരിക്കുകയോ കൈ കൊണ്ട് കാണിക്കുകയോ അങ്ങനെയൊക്കെ ഞാൻ കണ്ടിരുന്നു. ആ കണ്ട സമയത്ത് ഞാൻ ഒന്നും ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ കുറെ നേരം ശ്രദ്ധിക്കാതെ ഇരുന്നു. പിന്നെയും ഇയാളത് തുടർന്നപ്പോൾ ഞങ്ങളായിട്ട് ഒരു പ്രശ്നത്തിനും പോവാതെ ബസ്സിൽ ഉത്തരവാദിത്തപ്പെട്ട കണ്ടക്ടറോട് ഞങ്ങൾ സംസാരിച്ചു. കണ്ടക്ടറോട് സംസാരിച്ചപ്പോൾ കണ്ടക്ടർ സംസാരിച്ചുകൊണ്ട് സീറ്റിൽ എണീറ്റ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ആ തല്ലിയ ആള് ആവശ്യമില്ലാത്ത തെറി പറയും, ഞങ്ങളുടെ അമ്മയ്ക്ക് വിളിക്കും, എന്നോട് അസഭ്യം പറയുകയും ഒക്കെ ചെയ്ത് എന്റെ ഭർത്താവിനെ കോളറെ കയറി പിടിച്ച് ബസ്സിലേക്ക് തള്ളിയിട്ട്, അത്രയും ഗ്യാപ്പില്ലാത്ത സ്ഥലത്ത്, ഒന്ന് എണീക്കാൻ പോലും പറ്റാത്ത സ്ഥലത്ത് തള്ളിയിട്ട് വയറ്റത്തേക്കും നെഞ്ചത്തേക്കും പോരാത്തതിന് ഇങ്ങനെ കവച്ച് കയറി ഇരുന്നിട്ട് കൈ ചുരുട്ടി പിടിച്ച് മുഖത്തേക്ക് 5-6 ഇടി വെച്ചു കൊടുത്തു.
യാത്ര തുടർന്ന ബസ് നിർത്താൻ യാത്രക്കാർ ആവശ്യപ്പെട്ടു. ബസിന്റെ വേഗത കുറഞ്ഞതോടെ പ്രതി ചാടി രക്ഷപ്പെടുകയും ചെയ്തു. കച്ചേരിത്താഴം പാലം കഴിഞ്ഞ് നെഹ്റു പാർക്കിലാണ് ബസ് നിർത്തിയത്. ബസ്സുകാർ കാര്യത്തിലിടപെടാതെ പോവുകയും ചെയ്തു.
എൻ്റെ ഭാര്യയുടെ മുഖത്തിട്ട് നോക്കി കൈ പൊക്കി കാണിക്കുക, ചിരിക്കുക, ഇങ്ങനെ ലൈംഗിക ചുവയോടുകൂടി എൻ്റെ ഭാര്യേനെ ഇങ്ങനെ നോക്കുകയും നാക്ക് കടിക്കുകയും ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കും. അപ്പോൾ ഞാനത് ബസ്സിൽ എറണാകുളം റൂട്ട് ഓടുന്ന സെൻറ്റ് തോമസ് ബസ്സിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ആ ബസ്സിലെ കണ്ടക്ടറുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇയാൾ ഇങ്ങനെ ശല്യപ്പെടുത്തുക എന്ന് പറഞ്ഞു. അപ്പം തന്നെ അയാൾ എഴുന്നേറ്റ് വന്ന വഴിക്ക് എന്നെ അമ്മേനെ കൂട്ടി എന്നെ തെറി പറയും, എൻ്റെ ഭാര്യേനെ തെറി പറയും ചെയ്തു.
അപ്പോൾ ഞാൻ എന്നെ തെറി പറഞ്ഞപ്പോൾ ഞാൻ പുള്ളിയുടെ കോളറെ കയറി പിടിച്ചു. അപ്പം അതിനും ഞാൻ പുള്ളി എൻ്റെ കോളറെ കയറി പിടിച്ച് എന്നെ ബസ്സിലേക്ക് വലിച്ചു വെച്ച് താഴെ ഇട്ടു. ഞാനെന്നിട്ട് എൻ്റെ ഭാര്യ അപ്പുറത്തേയും വന്നിട്ട് ആ കണ്ടക്ടറുടെ അടുത്തും ഡ്രൈവറുടെ അടുത്തും വണ്ടി നിർത്താനാവശ്യപ്പെട്ട് ഇത് പിടിച്ചു മാറ്റാൻ വേണ്ടി എൻ്റെ ഭാര്യ 3 മാസം ഗർഭിണിയാണ് പറഞ്ഞിട്ട് ഈ ഡ്രൈവറും കണ്ടക്ടറും അത് ചെവിക്കൊണ്ടില്ല, ഞങ്ങളെ മൈൻഡ് ചെയ്തില്ല.
മുറിവേറ്റ് രക്തം വാർന്ന യാത്രക്കാരെ കണ്ട് സ്ഥലത്തുണ്ടായിരുന്നവർ തടിച്ചുകൂടി. ഗതാഗത ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസെത്തിയാണ് ഇവരെ ജനറൽ ആശുപത്രിയിലേക്ക് അയച്ചത്. പോലീസ് പ്രതിയെ തിരയുകയാണ്. CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ബസ് ജീവനക്കാരെയും ചോദ്യം ചെയ്തു. പരിക്കേറ്റ സനു ജനാർദ്ദനൻ muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നും മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് സനു ആരോപിച്ചു. എന്നാൽ കൃത്യമായ നടപടികൾ സ്വീകരിച്ചിരുന്നുവെന്നാണ് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.